ഹലോ കൂട്ടുകാരെ,
ഇന്ന് നമ്മൾ പറയുന്ന കഥയാണ് തൊപ്പിക്കാരനും കുരങ്ങുകളും. ഒരിക്കൽ മനോഹരമായ ഒരു ഗ്രാമത്തിൽ മോഹനൻ എന്ന ഒരാൾ തൊപ്പികൾ വിൽക്കുന്ന ജോലി ചെയ്തിരുന്നു. അവന്റെ തൊപ്പികൾ നിറമണിഞ്ഞവയും വ്യത്യസ്ത ആകൃതിയിലുമുള്ളവയായിരുന്നത് കൊണ്ട് കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ അവന്റെ തൊപ്പികൾ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ തൊപ്പിക്കാരന്റെ കയ്യിൽ വ്യത്യസ്ത നിറമുള്ള വ്യത്യസ്ത കളറുള്ള തൊപ്പികളുണ്ട്. നീല നിറത്തിലുള്ള തൊപ്പി, അതായത് ബ്ലൂ, റെഡ് നിറത്തിലുള്ള തൊപ്പി, അതായത് ചുവപ്പ്, കാപ്പി നിറത്തിലുള്ള തൊപ്പി, അതായത് ബ്രൗണ്, അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള തൊപ്പി. മഞ്ഞ നിറത്തിന് എന്താണ് പറയുക ഇംഗ്ലീഷിൽ? യെല്ലോ. അതുപോലെ തന്നെ വെള്ള നിറത്തിലുള്ള തൊപ്പി, അതായത് വൈറ്റ്. അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള തൊപ്പി, അതായത് ഗ്രീൻ.
ഹലോ കൂട്ടുകാരെ, black,
white, yellow,
white, yellow,
green,
brown, green.
ഇങ്ങനെയുള്ള എല്ലാ കളറുകളിലുള്ള തൊപ്പി ഉണ്ടായിരുന്നു. ഒരു ചൂടുള്ള ഉച്ച കഴിഞ്ഞ് മോഹനൻ പുതിയതായി തുന്നിയ മനോഹരമായ തൊപ്പികൾ ഒരു വലിയ ബാഗിൽ വെച്ച് അടുത്ത ഗ്രാമത്തിലേക്ക് പോകുന്ന വഴി തെറ്റിച്ചു. വഴിയിലൊരു നദി കണ്ടപ്പോൾ അവൻ കുറച്ചു വെള്ളം കുടിച്ചുകൊണ്ട് ദൈർഘ്യമേറിയ വൃക്ഷം കണ്ടു. തളർന്നു പോകുന്ന അവൻ അവിടെയിരുന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചു. തൊപ്പികളുടെ ബാഗ് ഒരേകദേശം വയ്ക്കുകയും ഒരു തൊപ്പി തലയിലിട്ടുകൊണ്ട് ഉറങ്ങിപ്പോവുകയും ചെയ്തു. കണ്ടോ, അയാളോട് ഇവിടെ എന്താ ചെയ്യണത്? തൊപ്പിക്കാരന് മരത്തിന്റെ അടിയിൽ ഉറങ്ങുന്നു. എന്താണ്? അവൻ ഉറങ്ങുമ്പോൾ ആ വൃക്ഷത്തിൽ താമസിക്കുന്ന കുരങ്ങുകളുടെ സംഘത്തിൽ വലിയ ചലനമുണ്ടായി. കുരങ്ങന്മാർ പരസ്പരം പറഞ്ഞതുപോലെ, അയ്യോ നോക്കൂ നോക്കൂ, എത്രങ്ങാനും തൊപ്പികളാണ് അവിടെയുള്ളത്. കുരങ്ങുകൾ സന്തോഷത്തോടെ കുതിച്ചു കയറി ബാഗ് തുറന്നു. ഓരോ കുരങ്ങും ഓരോ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. ചിലർ ഒറ്റക്കാൽ നിൽക്കുന്നു, ചിലർ മറ്റു കുരങ്ങുകൾക്ക് പോസ് കാണിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. മറ്റൊരു കുരങ്ങൻ ബാലു ഒരു പച്ച തൊപ്പി ധരിച്ച് തൊപ്പിക്കാരൻ ഡാൻസ് എന്ന പേരിൽ ചില ചലനങ്ങൾ ചെയ്തപ്പോൾ, ഇവിടെ നോക്ക്, എന്താണ് ഈ ബാലു എന്ന കുരങ്ങൻ ചെയ്യുന്നത്?
ഡാൻസ് കളിക്കുക.
അങ്ങനെ ഈ ബാലു എന്ന കുരങ്ങൻ ഡാൻസ് കളിക്കുന്നു. മറ്റുള്ള കുരങ്ങുകൾ വലിയ ചിരിയോടെ കൈയടിക്കുകയും ചെയ്തു. മോഹനൻ ഉണർന്നപ്പോൾ അവന്റെ കണ്ണുകൾ വിശ്വസിച്ചില്ല. തൊപ്പികളില്ല. മരത്തിൽ കുരങ്ങുകൾ തൊപ്പികൾ ധരിച്ചു കളിക്കുന്നു.
തൊപ്പിക്കാരൻ ചിന്തിച്ചു, ഇവരെ ഓടിച്ച് പിടിക്കാമോ? പക്ഷേ പിന്നീട് തൊട്ടടുത്ത് കിടന്ന അവൻ്റെ ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, കുരങ്ങുകളെല്ലാം അനുകരണ പ്രേമികളാണ്, നീ എന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്കൂ. അപ്പോഴാണ് മോഹനൻ ഒരു തന്ത്രം കണ്ടുപിടിച്ചത്. തലയിലെ തൊപ്പിയെടുത്ത് കൈ ഉയർത്തി അവൻ നിലത്തെറിഞ്ഞു. ആ കാഴ്ച കണ്ട കുരങ്ങുകൾ തമാശയ്ക്ക് അതേ കാര്യം അനുകരിക്കാൻ തുടങ്ങി. ആ സമയത്ത് കുരങ്ങുകളുടെ കയ്യിലുണ്ടായിരുന്ന തൊപ്പികളെല്ലാം അവർ നിലത്ത് എറിഞ്ഞു. ഉടൻ തൊപ്പിക്കാരൻ എല്ലാ തൊപ്പികളും ഒരുമിച്ച് ശേഖരിച്ചു. അവൻ സന്തോഷത്തോടു കൂടി തൊപ്പികളുമായി വീണ്ടും തൻ്റെ യാത്ര തുടർന്നു.
Welcome. Subscribe ചെയ്യണേ.
Thank you.
Thank you. Welcome.